Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് അതിനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു നാലോ അഞ്ചോ മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം വെള്ളമൊന്നും ചേർക്കണ്ടില്ല, നന്നായിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ചെറിയ പീസൊന്നും അതിലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുത്താൽ നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതും നമുക്ക് അതങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതാ ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഏലക്കായും ഒരു ചെറിയ പീസ് കറുവാപ്പട്ടയും ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. കളർ മാറി വരാമെന്ന് പറയുമ്പോൾ നമ്മൾ എണ്ണ ഒന്ന് ഇങ്ങനെ തെളിഞ്ഞ് വരുമല്ലോ, ഇതൊക്കെ വഴന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്ന ആ ഒരു സമയമാകുമ്പം എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും. ആ ഒരു സമയം വരെ നമുക്കിത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള റെഡിയായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പൊടികളൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ടീസ്പൂണോളം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിൽ ചിക്കൻ മസാലയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മൾ ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ പൊടികൾ വറുത്തെടുക്കുന്ന സമയത്ത് കൈയെടുക്കാതെ വറുത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ നിൽക്കണം. കാരണം അതിൻ്റെ അടിഭാഗത്ത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ എത്ര ലോ ഫ്ലെയിം ഇട്ടാലും പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളൊക്കെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴന്നതിൻ്റെ കളറൊക്കെ മാറിയിട്ട് നമ്മൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി ഉള്ളിയൊക്കെ ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര കിലോ ചിക്കനാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അര കിലോ ചിക്കൻ്റെ മസാലയും ഉള്ളിയൊക്കെ കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒരു അഞ്ചോ ആറ് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഇടുന്നതിൻ്റെ ഗുണം കേട്ടോ. നമ്മൾ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ടെൻഷനൊന്നും ആവശ്യമില്ല. കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് അങ്ങ് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അധികം എരിവുണ്ടാകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുക. ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ പീസിൽ നന്നായിട്ട് അടുപ്പിക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. ഇനി ഇത് റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതാ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു സവാളയുടെ ചെറിയൊരു പീസ് ഉണ്ടാവില്ല അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ chickencurry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതായി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള chickencurry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ തേങ്ങ ഒന്നും ഒഴിക്കാതെ തന്നെ നല്ല കട്ടിയുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.